ഹലോ, അപ്പോൾ നമ്മൾ ക്വിസ് വേൾഡിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ സയൻസ് ക്വിസ് ആണ്. കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കടക്കാം.
ഫെബ്രുവരി ഇരുപത്തെട്ട് ആരുടെ ഓർമ്മക്കായാണ് നാം ശാസ്ത്രദിനം?
വി വി രാമൻ.
ഉം. കർഷകന്റെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി?
അപ്പൊ മണ്ണിര.
ഏ, രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു?
ഹീമോഗ്ലോബിൻ.
ലോക പരിസ്ഥിതി സംഘടനയുടെ പേരെന്താണ്?
Green peas.
Very good. ചന്ദ്രനെ ഇപ്പോഴും ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചാന്ദ്രയാൻ ടുവിന്റെ ഒരു ഭാഗമുണ്ട്, ഏതാണ്?
ഓർബിറ്റർ.
ഓർബിറ്റൽ. എന്താണ്?
ഓർബിറ്റർ.
I S ആർഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്?
വി നാരായണൻ.
ആവർ മഴവില്ലിലെ മഴവില്ലിന്റെ ഏറ്റവും മുകളിലുള്ള നിറം ഏതാണ്?
ചുവപ്പ്.
ജലത്തിന്റെ വാതകാവസ്ഥയെ നാം എന്ത് പറയും? ജലത്തിന്റെ വാ ജലത്തിന്റെ വാതകാവസ്ഥ. ജലം വാതകമാകുമ്പോൾ എന്തായിട്ടാണ് പോവുക?
ആ നീരാവി.
ആ, യെസ്. ഒരു അമാവാസിക്കും ഒരു പൗർണമിക്കും ഇടയിലുള്ള ദിവസങ്ങളുടെ എണ്ണം?
പതിനാല്.
യെസ്. ഭൂകമ്പം അളക്കുന്ന ഉപകരണം?
ഇമോഗ്രാഫ്.
സീസ്മോ സീസ്മോഗ്രാം. അതാണ്.
സീസ്മോഗ്രാഫ്.
ആ, കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും പാലൂട്ടി വളർത്തുകയും ചെയ്യുന്ന ജീവികളാണ് സസ്തനികൾ, അല്ലേ? എന്നാൽ പറക്കാൻ കഴിയുന്ന ഒരു സസ്തനിയുണ്ട്, ഏതാണ്?
വവ്വാൽ.
യെസ്. കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം ഏതാണ്?
ബുദ്ധമയൂരി.
Very good. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാൻ ഉദ്ദേശിച്ചുള്ള ഇന്ത്യയുടെ ഏ, ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി ഏതാണ്?
ഗഗൻയാൻ.
യെസ്. മുണ്ടകൻ എന്നത് ഏത് കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കാണ്?
നെല്ല്.
യെസ്. നൃത്തം ചെയ്യുന്ന ഒരു ഷഡ്പദം?
തേനീച്ച.
യെസ്. ഭക്ഷണ പദാർത്ഥത്തിന് രുചിയും മണവും കൂട്ടാൻ വേണ്ടി ചേർക്കുന്ന ഒരു രാസപദാർത്ഥമുണ്ട്, ഏതാ?
അജിനോമോട്ടോ.
യെസ്. മനുഷ്യ ശരീരത്തിൽ പേശികളില്ലാത്ത അവയവം?
ഹൃദയം.
യെസ്. മത്സ്യങ്ങളുടെ ശ്വ ശ്വസനാവയവമാണ് ചെകിളപ്പൂക്കൾ. എന്നാൽ മണ്ണിരയുടെ ശ്വസനാവയവം ഏതാ?
ത്വക്ക്.
യെസ്. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചതാരാണ്? അറിയില്ല.
Electric.
Thomas Alva Edison. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം?
ചെമ്പ്.
Very good. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? അന്തരീക്ഷ വായുവിൽ?
നൈട്രജൻ.
യെസ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്?
Oxygen.
Very good. ശൂന്യതയിൽ കൂടി പോകാൻ കഴിയുന്ന ഊർജ രൂപം ഏതാണ്?
ശബ്ദം.
യെസ്. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം?
തുളസി.
യെസ്. ആകാശത്തിന്റെ വടക്കുഭാഗത്ത് സ്ഥിരമായി കാണുന്ന നക്ഷത്രം ഏതാണ്?
ധ്രുവ നക്ഷത്രം.
മഞ്ഞപ്പിത്തം ശരീരത്തിന്റെ ഏത് ബ- അവയവത്തെയാണ് ബാധിക്കുന്നത്?
കരൾ.
ഇന്ത്യയുടെ ബഹിരാകാശ നേട്ടങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന സ്ഥാപനം?
I S R
I S R ഇപ്പോഴത്തെ ചെയർമാൻ ആരായിരുന്നു?
V Narayanan.
Okay. Ozone ദിനമായി നാം ആചരിക്കുന്നത്?
സെപ്റ്റംബർ പതിനാറ്.
ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന വാതകം?
ക്ലോറിൻ.
Very good.
അപ്പോൾ ഇത്രയും ചോദ്യമാണ് ഇന്നിട്ടുള്ളത്. വണ്ടി വരാൻ ടൈമായി. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം.